പോട്ട വ്യാസപുരത്ത് പലചരക്ക് സ്റ്റേഷനറി കട പൂർണ്ണമായും കത്തിനശിച്ചു. ഏകദേശം നാല് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. പോട്ട വൈപ്പിൽ പ്രഭാകരൻ മകൻ സജിത് കുമാറിന്റെ ഉടമസ്ഥയിലുള്ളതാണ് കട. തിങ്കളാഴ്ച രാവിലെ ആറരയോടെ പാലിറക്കാൻ വന്ന വണ്ടിക്കാരനാണ് കടയുടെ ഉള്ളിൽ നിന്ന് പുകയുരുന്നത് കണ്ടത്. ഉടൻ തന്നെ സമീപവാസിയെ വിവരമറിയിച്ച് തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും സാധിക്കാതെ വന്നതോടെ ചാലക്കുടിയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി തീ പൂർണ്ണമായി അണയ്ക്കുകയായിരുന്നു. പുകഞ്ഞ് തീ പടരുകയായിരുന്നു. സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ശനിയാഴ്ച സ്റ്റോക്ക് എടുത്തു വന്ന മുഴുവൻ സാധനങ്ങളും കത്തി നശിച്ചതായി സജിത് പറഞ്ഞു. ശക്തമായ മഴ കാരണം ആളുകൾ പുറത്തിറങ്ങാത്തതുകൊണ്ട് പുകയുരുന്നത് കാണാൻ വൈകിയതോടെ കടയുടെ ഉള്ളിൽ എല്ലാം കത്തിയിരുന്നു.
കണ്ടത്?
നമ്മൾ ഏകദേശം ഒരു ആറേകാലിന് വീടിൻ്റെ അടുത്ത്, ഈ കടയുടെ അടുത്തുള്ള ഷാജിയേട്ടനാണ് വിളിച്ചത്. ഉറക്കത്തിലായിരുന്നു. ഓടി വന്നപ്പം കട ഏകദേശം ബാക്കിൽ നിന്നാണ് തീ വന്നു വന്നത്. കത്തി മുഴുവൻ സാധനങ്ങളും നശിച്ചു, എല്ലാ സാധനങ്ങളും നശിച്ചു.
ആ,
രാവിലെ ഒരു ആറര ആയിരുന്നു. ഏകദേശം മഴയുള്ള കാരണം രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഭിത്തിയടക്കം പൊട്ടിത്തെറിച്ച് പോയേനെ.
പൊട്ടിത്തെറിച്ച് പോകാൻ. അപ്പൊ അപ്പുറത്തെ ഷോപ്പ് വേറെ ഉണ്ടല്ലേ?
അപ്പുറത്തെ ഷോപ്പിൽ സംഭവങ്ങളൊന്നും സ്റ്റോക്കൊന്നും ബാധിച്ചിട്ടില്ലേ, വലിയ കുഴപ്പങ്ങളില്ലേ.
വായിച്ചില്ല. എത്ര ലക്ഷം വരെ നഷ്ടം നമുക്ക്?
ഏകദേശം അഞ്ച് ലക്ഷം രൂപയുടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. കാരണം ഞായറാ ശനിയാഴ്ച നമ്മൾ സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു.
ആ
ഞായറാഴ്ച ഒരുവിധം കച്ചവടം നടക്കുന്ന സമയം കാരണം പിന്നെ തിങ്കളാഴ്ച, പിന്നെ അടുത്ത ശനിയാഴ്ച പർച്ചേസ് നടത്തുള്ളൂ.
ആ.
ശനിയാഴ്ചകളിലാണ് പർച്ചേസ്.